മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു താരം തന്നെയാണ് രോഹിത് സുശീലൻ. യാതൊരു സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാതെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയാണ് രോഹിത്. നമുക്കെല്ലാവർക്കും അറിയാം, Arya ബെഡായുടെ മുൻ ഭർത്താവാണ് രോഹിത് സുശീലൻ. ഇപ്പോഴിതാ അദ്ദേഹം ഖുശിയെ കാണാനായി കൊച്ചിയിലെത്തിയിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന ചില ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണ രോഹിത്തിനോടൊപ്പം ഖുശിയെ കാണാനായി എത്തുന്നത് അർച്ചനയുടെയും രോഹിത്തിൻ്റെയും സഹോദരിയായ കൽപ്പനയായിരുന്നു. രോഹിത്തിനോടൊപ്പം കൽപ്പനയും കൂടി കണ്ടപ്പോൾ Kushi വളരെയധികം സന്തോഷവതിയായിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. രോഹിത്തുമായും നല്ല അടുപ്പത്തിൽ തന്നെയാണ് Kushi ഇപ്പോഴും. അതുപോലെ തന്നെയാണ് സിബിനുമായിട്ടും എന്നുകൂടി പറയണം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് ഖുശിയെ അച്ഛൻ കണ്ടിരുന്നോ എന്ന് പലരും ചോദിച്ചുകൊണ്ട് എത്തുന്നത്. ഇടയ്ക്കിടയ്ക്ക് രോഹിത് മകളെ കാണാൻ കൊച്ചിയിലേക്ക് വരുന്ന ഒരു പതിവ് സാധാരണയായി തന്നെ കണ്ടിട്ടുണ്ട്. ആ ഒരു പതിവിലാണ് ഇപ്പോൾ ഇത്തവണയും എത്തിയിട്ടുള്ളത്. വീഡിയോ എടുത്തപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുകയും ചെയ്തു, ഖുശിയെ കാണാൻ വന്നതാണ് എന്ന് തന്നെ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊച്ചിയിൽ വന്ന് മകളോടൊപ്പം സമയം ചിലവഴിക്കാൻ രോഹിത് എപ്പോഴും സന്തോഷവാനായി തന്നെ കാണാറുമുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് രോഹിത്തിൻ്റെ കൂടെ ആളുകൾ വരാറുള്ളത്. ഇത്തവണ ഖുശിയുടെ അപ്പച്ചിമാർ, അതായത് അമ്മായിമാർ തന്നെ വന്നു എന്ന് പറയുന്നു. സാധാരണ അർച്ചനയും വരാറുണ്ട്. അർച്ചനയും കൽപ്പനയും മാറി മാറി ഖുശിയെ കാണാനും കൊച്ചിയിലേക്ക് വരാറും ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ Kushi അവരുടെ അരികിലേക്കും പോകാറുണ്ട്. ഇവർ ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ കഴിയുന്നത് കൊണ്ട് തന്നെ അച്ഛൻ്റെ വീട്ടുകാരുമായും Kushi നല്ല അടുപ്പത്തിൽ തന്നെയാണ്. ആ അടുപ്പം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുമുണ്ട്. അങ്ങനെ സാധിക്കുന്ന കാലത്തോളം തന്നെ പ്രേക്ഷകർ വളരെയധികം പ്രീതിയോടെ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ഖുശിയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന രോഹിത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. പുറത്ത് ഒരു ഹോട്ടലിൽ വെച്ചോ അല്ലാതെയൊക്കെയാണ് മകളെ രോഹിത് കാണാറുള്ളത്. അവിടെ രോഹിത്തിൻ്റെ അരികിലേക്ക് ആക്കി കൊടുക്കാറുമൊക്കെ ചെയ്യുന്നതും Arya തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ Arya കൊച്ചിയിലുള്ളപ്പോഴാണ് രോഹിത് വരാറുള്ളത്. ഖുശിയെ കാണാനും ഖുശിയെ എത്തിക്കാനുമൊക്കെ എളുപ്പം അങ്ങനെയാണ്. ആര്യയുടെയും കൂടി അവൈലബിലിറ്റി നോക്കിയിട്ടാണ് എപ്പോഴും കൊച്ചിയിലേക്ക് രോഹിത് എത്താറുള്ളത്. ഖുശിയെ കാണാൻ എത്തുന്ന സമയത്ത് തന്നെ രോഹിത് ആര്യയും അറിയിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ മുൻപോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഖുശിക്ക് രണ്ടുപേരുടെയും സ്നേഹം കിട്ടുന്നത്. അതുകൊണ്ട് ആര്യയുടെ സ്നേഹത്തിനും അല്ലെങ്കിൽ Arya നൽകുന്ന ആ സ്നേഹത്തിന് പര്യായമായിട്ട് തന്നെയാണ് ആര്യയുടെ ആഗ്രഹങ്ങൾക്ക് Kushi ഒപ്പം നിൽക്കുന്നത്. സിബിനെ ആര്യയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഖുശിക്ക് അത് ഏറ്റവും കൂടുതൽ സമ്മതമായിരുന്നു. കാരണം ഖുശിയെയും സ്വന്തം മകളെ പോലെ നോക്കുന്ന വ്യക്തിയാണ് Sibin എന്ന് ഖുശിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തനിക്കൊരു ബുദ്ധിമുട്ടും അതിൽ നിന്നുണ്ടാകില്ല എന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരുടെ അടുത്ത് തന്നെ ഖുശിയുടെ മുഖത്ത് നിന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. ഡാഡ എന്ന് വളരെയധികം സ്നേഹത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ Kushi വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രോഹിത് ഒരിക്കലും ഖുശിയുടെ അച്ഛനല്ലാതാകില്ല. അതാരെയും പറഞ്ഞിട്ടുണ്ട്. Kushi എന്നും അവളുടെ അച്ഛൻ്റെ അടുത്ത് പോകും, അങ്ങനെ തന്നെ ചെയ്യും. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ ഇനിയും ചെയ്യും. അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല.
പ്രേക്ഷകർ അത് നേരത്തെയും സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.